ലോക വിനോദ സഞ്ചാര ദിനത്തോടനുബന്ധിച്ച് ഫോർ കൊച്ചിയിൽ ടൂറിസം സെമിനാർ സംഘടിപ്പിച്ചു ലോക വിനോദ സഞ്ചാര ദിനത്തോടനുബന്ധിച്ച് ഫോർട്ടുകൊച്ചിയിൽ ടൂറിസം സെമിനാർ സംഘടിപ്പിച്ചു കുരിത്തറ ഫൌണ്ടേഷൻ ടൂറിസം പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ പുരാവസ്തു വകുപ്പ് ഇന്ത്യ ടൂറിസം വിമൻസ് എംപവർമെന്റ് വെൽഫെയർ അസോസിയേഷൻ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഫോർട്ടുകിയിലെ വാസ്റ്റിൻ ബംഗാളിലാണ് ടൂറിസം സെമിനാർ സംഘടിപ്പിച്ചത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഡി ഐ ജി എൻ രവി സെമിനാർ ഉദ്ഘാടനം Of course, Kuriyatar has spoken, but everyone will appreciate that Kochi itself is placed in such a position in the Indian map, where it is known as the Queen of the Arabian Sea. And Kochi, in olden days when all these Portuguese, Dutch, all invaded, they invaded for the spices and for the various trade. Fort Kochi, specifically, it is a vibrant place. വിത്ത് ലോട്ട് ഓഫ് വൈബ്രൻസ് ഇറ്റ് ഇസ് അട്രാക്ടിങ് മേജർ ടൂറിസം ബിക്കോസ് ഇറ്റ് ഇസ് ലൈംഗ് അറ്റ് ദാറ്റ് ദി ചാമിങ് സീ ഫ്രണ്ട് ഇസ് ഓൾസോ ദർ വെർ ഇൻ ദി ചൈനീസ് നെറ്റ് ഇസ് ദർ സോ ബ്യൂട്ടി ഇസ് എനോമസ് ഫിനോമിനൽ ഇൻ ഇൻസൈറ്റ് ഫോർട്ട് കൊച്ചി കൊച്ചി നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഡോക്ടർ ആന്റണി കുരി അധ്യക്ഷത വഹിച്ചു ബിസിനസ് സെമിനാർ ഇവിടെ സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശലക്ഷ്യങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ ഒരു ടൂറിസം ഭാഗത്തിൻ്റെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികളെല്ലാവരും കൂടി അവരുടെ സെമിനാർ നടത്തിയിരുന്നു അപ്പോൾ നമ്മൾ ആ സെമിനാറിൽ വെച്ച് നമ്മൾ അന്ന് പറയുകയുണ്ടായി നമ്മൾ കൊച്ചി നഗരത്തിലെ നമ്മൾ പ്രത്യേകിച്ച് ഫോട്ടോ കൊച്ചി നഗരത്തിലെ ടൂറിസം എങ്ങനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം ഇവിടെ ആളുകളെ എങ്ങനെ കൊണ്ടുവരണം ഇവിടെ ആളുകൾ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു അവരുടെ മനസ്സിൽ ഒരു സ്വപ്നമായിട്ട് ഫോട്ടോ കൊച്ചി നിർത്തിക്കൊണ്ട് വേണം അവരെ വിടാൻ അപ്പോൾ ആ മേഖലയിൽ നമ്മൾ എങ്ങനെയാണ് ഒത്തൊരുമിച്ച് എല്ലാവരും കൂടി പ്രവർത്തിക്കേണ്ടത് നമുക്കവിടെ ഹോം സ്റ്റേസ് ഉണ്ട് മറ്റേ ടൂറിസം ഇൻഫർമേഷൻസിൻ്റെ ആൾക്കാരുണ്ട് ഹോട്ടൽസിൻ്റെ ആൾക്കാരുണ്ട് അതോടൊപ്പം ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ട് അങ്ങനെ എല്ലാ മേഖലകളിലും കൂടി കോർത്തിണക്കിക്കൊണ്ട് നമുക്കറിയാം അങ്ങനെ കോർത്തിണക്കി കൊണ്ടുപോയാൽ മാത്രമേ കൊച്ചിയിലെ ടൂറിസത്തിന് ഒരു വികസനം ഉണ്ടാകുകയുള്ളൂ നമുക്കറിയാം ഇന്ന് കൊച്ചി നഗരത്തിൽ നമുക്കറിയാം ഫോട്ടോ കൊച്ചിയിൽ ഓട്ടോറിക്ഷക്കാർ എല്ലാവരും ഓടി നടക്കുന്നു ഓട്ടോ ഇല്ലാതെ ഹോം സ്റ്റേക്കാർ ഓടി നടക്കുന്നു ഹോം സ്റ്റേയിലെ ആളില്ലാതെ ആ ഹോട്ടലിലാർ ഓടി നടക്കുന്നു അങ്ങനെ നമ്മളുടെ പ്രദേശത്ത് ഇപ്പോൾ ഈ നമ്മുടെ ഈ മ്യൂസിയത്തിൽ നമുക്കറിയാം വരുന്നതും കാണുന്നതും വളരെ ചുരുക്കം ആളുകളാണ് വരുന്നത് നമുക്ക് ആളില്ല ലോക വിനോദസഞ്ചാര ദിനത്തിൽ വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഹോം സ്റ്റേ ഉടമകളെയും ടൂറിസ്റ്റ് ഗൈഡുകളെയും ചടങ്ങിൽ ആദരിച്ചു എം എം സലീം രാജേഷ് എന്നിവ സംസാരിച്ചു ക്ലിൻസി സ്വാഗതവും ക്രിസ്റ്റഫർ സാമ്പോല നിയം രേഖപ്പെടുത്തി ന്യൂസ് ബ്യൂറോ ഫോർട്ട് കൊച്ചി